കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയുടെ Feng Shui പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അക്വേറിയം അഥവാ ജലധാര എന്ന ടോപ്പിക്കാണ്. ഇപ്പോൾ നമ്മൾ ഒരു വ്യക്തിയെ പിന്നെ ഏറ്റവും സമ്പന്നതയിലേക്ക് ഉയർത്താനും അതേസമയം തന്നെ ഒന്നുമില്ലാത്തവനാക്കി തീർക്കാനും ഒരു അക്വേറിയത്തിന് സാധിക്കും, അല്ലെങ്കിൽ ഒരു വാട്ടർ ഫൗണ്ടന് സാധിക്കും. ഇത് ഇപ്പോൾ ഏതൊരു വീടിൻ്റെയും നോർത്ത് സൈഡിലെന്ന് പറയുമ്പോഴത്തേക്ക് ആ അക്വേറിയം വെച്ച് അതിനെ ആക്ടിവേഷൻ ചെയ്യുന്നത് അവിടെ തൊഴിൽപരമായിട്ടുള്ള അഭിവൃദ്ധി ഉണ്ടാവാനായിട്ട് ഏറ്റവും നല്ലതാണ്. അതുപോലെയാണ് സൗത്ത് ഈസ്റ്റ്. സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്നത് സമ്പത്തിൻ്റെ ദിക്കാണ്. അവിടെയും അക്വേറിയം വെച്ച് ആക്ടിവേഷൻ ചെയ്യുന്നത് സാമ്പത്തികമായിട്ട് അഭിവൃദ്ധി ഉണ്ടാക്കാൻ നല്ലതാണ്. അതേസമയം തെക്ക് വശത്താണ് നമ്മൾ അക്വേറിയം വെക്കുന്നതെന്നുണ്ടെങ്കിൽ പേര്, പ്രശസ്തി, അംഗീകാരം ഇതെല്ലാം നഷ്ടപ്പെട്ട് നമ്മൾ ഏറ്റവും സീറോ ലെവലിലേക്ക് താഴെ പോകും. ഇപ്പം എനിക്ക് വളരെ അടുത്തറിയാവുന്ന ഒരു പിന്നെ അനുഭവമുണ്ട്. നമ്മളുടെ പിന്നെ ഒരു കൺസൾട്ടിങ്ങിന് പോയൊരു വീട്ടിൽ അവരുടെ വീടിൻ്റെ സൗത്തിൽ അവർ വലിയൊരു അക്വേറിയം വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല നല്ല രീതിയിൽ പേരും പ്രശസ്തിയൊക്കെ ആയിട്ട് നിന്നിട്ടുള്ളൊരു വ്യക്തി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊന്നുമില്ലാതെ നേരെ സീറോ ലെവലിലേക്ക് താഴെ പോയിട്ടുള്ളൊരു അനുഭവം എനിക്ക് വളരെ അടുത്തറിയാവുന്നതായിട്ടൊരു കേസുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കിപ്പോൾ തൊഴിലും സമ്പത്തും ഒക്കെ വരാനായിട്ട് ഈ വടക്കും തെക്ക് കിഴക്കും ഒക്കെ ആക്ടിവേഷൻ ചെയ്യാം. പക്ഷേ ഇതിനെക്കാട്ടൊക്കെ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട് നിർമ്മിച്ച കാലഘട്ടം, ആ വീടിൽ നിന്നും പുറത്തോട്ട് നോക്കുമ്പം കിട്ടുന്ന ഫേസിങ് ഡിഗ്രി, ആ വീടിൻ്റെ കൃത്യമായിട്ടുള്ള പ്ലാൻ, ഇത് മൂന്നും കൂടെ എടുത്തിട്ട് ഇതിൻ്റെ ഫ്ലൈങ് സ്റ്റാർ എന്ന് പറഞ്ഞിട്ട് ഇതിൻ്റെ അഡ്വാൻസ് ആയിട്ടൊരു തിയറി ഉണ്ട്. ആ തിയറി ചെയ്തിട്ട് ആ കണക്കെടുക്കുമ്പോഴത്തേക്ക് ഇതിൽ വാട്ടർ സ്റ്റാർ വണ്ണ് നിൽക്കുന്ന സ്ഥലം നമ്മൾ ആക്ടിവേഷൻ ചെയ്യുകയാണെങ്കിൽ തൊഴിൽപരമായിട്ട് നമ്മൾ ഏറ്റവും ഉന്നതിയിലേക്ക് പോകാനായിട്ട് അത് നമ്മളെ സഹായിക്കും. അതുപോലെ തന്നെയാണ് വെൽത്ത് സ്റ്റാർ എട്ട് നിൽക്കുന്ന സ്ഥലം നമ്മൾ ആക്ടിവേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സാമ്പത്തികമായിട്ട് വളരെയധികം അഭിവൃദ്ധിയിലോട്ട് പോകാനായിട്ട് സാധിക്കും. ഇപ്പം നമ്മൾ വടക്കും തെക്ക് കിഴക്കും വെക്കാൻ പറഞ്ഞു. ഈ നിങ്ങളുടെ വീടിൻ്റെ ഫ്ലൈങ് സ്റ്റാർ പ്രകാരം വടക്കിലോ തെക്ക് കിഴക്കിലോ മോശം സ്റ്റാറാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കിത് ഗുണത്തെക്കാളേറെ ദോഷം ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചിലർ പറയും ഞാൻ അക്വേറിയം വെച്ചിട്ട് ഞാൻ കൂടുതൽ തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി ഉണ്ടായി, സാമ്പത്തികമായിട്ട് നേട്ടം ഉണ്ടായെന്ന് പറയും. ചിലർ പറയും എനിക്ക് വെച്ചിട്ട് എല്ലാം നഷ്ടപ്പെട്ടു പോയെന്ന് പറയും. അപ്പോൾ അത് അവിടുത്തെ ഫ്ലൈങ് സ്റ്റാർ നമ്പറാണ് അവർക്ക് ഈ രണ്ട് അനുഭവങ്ങളും ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നത്. അപ്പോൾ അത് ഏതാണെന്ന് കൃത്യമായി ഒരു എക്സ്പെർട്ടിനെ കൊണ്ട് മനസ്സിലാക്കിയതിന് ശേഷം ആ ഭാഗത്തത് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ നൂറ് ശതമാനം നിങ്ങൾക്കതുകൊണ്ട് അഭിവൃദ്ധിയും നേട്ടവും ഉണ്ടാവും. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുമ്പോഴത്തേക്ക് അരോന എന്ന് പറയുന്ന ഒരു ഫിഷുണ്ട്. ആ ഫിഷ് നമ്മളെ അക്വേറിയത്തിൽ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് വളരെ വളരെ നേട്ടങ്ങൾ തരും. ഈ അരോനെ പറ്റി ഒത്തിരി സംഭവങ്ങൾ പത്രത്തിലും അല്ലാതെ പല പല ഇതുകളിലായിട്ട് വന്നിട്ടുള്ള കഥകളുണ്ട്. ഇപ്പം നമുക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു വലിയ ദോഷം അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് സംഭവിക്കുകയാണെങ്കിൽ നമ്മൾ ഈ വളർത്തുന്ന അരോന അതിൻ്റെ ജീവൻ സ്വയം വെടിഞ്ഞുകൊണ്ട് നമ്മളെ ആ പ്രശ്നത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്നുള്ള ഒരു സംഗതിയുണ്ട്. ഇത് പലരും എൻ്റെ അടുത്ത് പല അനുഭവങ്ങളും പറഞ്ഞ് എനിക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതുപോലെ തന്നെ നമ്മൾ ഈ അക്വേറിയം വെക്കുമ്പോൾ എപ്പോഴും നമ്മുടെ മൂക്ക് ലെവലിന് താഴെ മാത്രമേ അക്വേറിയം അക്വേറിയം വെക്കാൻ പാടുള്ളൂ. അതിന് ഉയരത്തിലേക്ക് വരികയാണെങ്കിൽ പലതരത്തിലുള്ള ദോഷങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവും. അതുപോലെ തന്നെ അക്വേറിയത്തിൽ പിന്നെ ഇടുന്ന മത്സ്യങ്ങളുടെ എണ്ണത്തിലൊരു കണക്കുണ്ട്. എട്ട് ഗോൾഡ് ഫിഷും ഒരു ബ്ലാക്ക് മോറും ഇടുന്നത് നല്ല റിസൾട്ട് തരാനായിട്ട് ഉണ്ടാകും. അതുപോലെ രണ്ടായിരത്തി പീരീഡ് എയ്റ്റ് എന്ന് പറയുന്നൊരു പിന്നെ ടൈമാണ് ഇത്. അത് രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ എന്ന് പറയുന്നത് പീരീഡ് എയ്റ്റ് എന്ന് പറയുന്നൊരു കാലഘട്ടമാണ്. ഇപ്പം നമ്മൾ ആ കാലഘട്ടത്തിലാണ് കഴിയുന്നത്. അപ്പോൾ ഈ സമയത്ത് അവർ ഫ്ലവറോൺ എന്ന് പറഞ്ഞിട്ട് ഒരു മത്സ്യത്തെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് വളരെ നല്ല ഫലങ്ങൾ തരും. ഇത് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒത്തിരി ഒത്തിരി നേട്ടങ്ങൾ ഉണ്ടാക്കാനായിട്ട് ഈ മത്സ്യം നമ്മളെ സഹായിക്കുന്നതാണ്.